ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ഞാൻ ഷോർട്സിൻ്റെ അകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കരിങ്ങാലി പുഞ്ചല്ല, നമ്മുടെ പുലുമേലുള്ള പുഞ്ചാണ്. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ ആയിട്ട് നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വന്നാലോ. നമ്മുടെ ഓരോ കൂട്ടുകാരുണ്ട്, അപ്പോൾ അവരെയും കൂടെ വിളിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാം. റീൽസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മെയിനായിട്ടുള്ള വീഡിയോക്കകത്ത് ഇപ്പോഴാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ കുറേ കൂട്ടുകാർ മച്ചന്മാർ എറണാകുളത്തു നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ട് ഇവിടെ വന്നതാണ്. ഒന്ന് പരിചയപ്പെട്ടടാ, എൻ്റെ ഒരു വ്ളോഗാ. കൈയൊക്കെ അടക്കി കയറുന്നു.
എന്റെ പേര് അഖില്.
അഖില് എടാ, ഇവൻ നാട്ടിൽ തന്നെ ഉള്ളതായിരുന്നു.
ആ, അഖില്, എറണാകുളത്ത് തന്നെ.
ഇവൻ നാട് വിട്ട് പിന്നെ പോയാന്നാ പറയുന്നത്. പിന്നെ ഇവൻ്റെ കൂട്ടുകാരാ ഇതല്ല, എറണാകുളത്തുള്ള ഒന്നിച്ച് പഠിക്കുന്ന. പേര് പറഞ്ഞടാ.
എന്റെ പേര് സൂര്യ.
സൂര്യ, ആരോൺ.
ആരോൺ. സച്ചി.
എല്ലാവരും എന്ത് ചെയ്യാ?
ഡിഗ്രി.
ഡിഗ്രി
ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ.
ഞാനും. അപ്പൊ ഇവന്മാരെല്ലാം അവധിയായതുകൊണ്ട് നാട്ടിലോട്ട് വന്നാണ്. എടാ, ഞങ്ങളുടെ സ്ഥലം എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കൊള്ളാം, കൊള്ളാം, സൂപ്പർ.
പൊളിയാ ഇല്ലേ? അപ്പൊ ഇതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട് ഞങ്ങളുടെ. ഇതുപോലെ വെള്ളം കയറി കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ നല്ല വൈബുള്ള ഏരിയകൾ. അപ്പൊ ഇത് എൻ്റെ സ്വന്തം നാടാണ് പുലുമേല്. അപ്പൊ ഇവിടാണ് ഞാൻ വന്നേക്കുന്നത്. ഇനി വേറൊരു സ്പോട്ടിൽ നാളെ പോകുന്നതാണ്, കരിങ്ങാലി പുഞ്ച ഇല്ല, അവിടെ പോവാ, അത്രയേ ഉള്ളു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും മലയാണ്, മലയും കാര്യങ്ങളൊന്നുമില്ല. ഈ വ്യൂ എങ്ങനെയുണ്ട്? അപ്പം ഞങ്ങളുടെ നാടെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ റീൽസിനകത്ത് തന്നെ കൂടുതൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പൊളി വൈബുള്ളൊരു സ്ഥലമാണ്. വെള്ളം കയറിയ അടിപൊളിയാണ്. അങ്ങനെയല്ല കണ്ടോ, ഇതിപ്പം വെള്ളം കയറി കിടക്കാത്ത സമയത്ത് ഇത് നെൽകൃഷിയുണ്ട്. ഇവിടെ വെള്ളം കയറി കിടക്കുവാണ്. വെള്ളം വറ്റി കഴിയുന്ന സമയത്താണ് ഇവിടെ കൃഷി തുടങ്ങുന്നത്. നെൽകൃഷിയുണ്ട് ഇവിടെ. ഇപ്പം ഇങ്ങനെ കാണുന്നെങ്കിലും അത്യാവശ്യം നല്ല താഴ്ചയുണ്ട് കേട്ടോ. ഈ ബണ്ട് തന്നെ നല്ല ഹൈറ്റിലാണ് പണിഞ്ഞേക്കുന്നത്. ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വരും. കാരണം വൈകിട്ടത്തൊക്കെ സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ നല്ല രസമാണ്. എന്തായാലും ഇതുപോലെ ഹിഡനായിട്ടുള്ള സ്പോട്ട് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് കൂടെ കാണിക്കുന്നതായിരിക്കും ഉറപ്പാണ്. അത് ഞങ്ങളുടെ ഏരിയയിലുള്ളത്. അങ്ങാണ്ട ചൂണ്ടയിടാൻ വേണ്ടി ഒരു കെട്ട് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടത്തിൽ ചൂണ്ടയിടിയിലും നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ സ്ഥലത്തുനിന്ന് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.
അപ്പൊ ഇതാണ് ഞാൻ പറയുന്ന നെക്സ്റ്റ് പ്ലേസ്, കരിങ്ങാലി പുഞ്ച. ഇതും വൈബടിച്ച് കാണാൻ പറ്റിയ സ്ഥലമാണ്. ഇതൊക്കെ ഞങ്ങളുടെ അടുത്തടുത്ത സ്ഥലങ്ങളാണ്. മീനിന്റെ തീക്ഷ്ണമായ വെട്ടം അങ്ങോട്ടാണ് ഇരിക്കുന്നത്. സ്ഥലം എങ്ങനുണ്ട് കാണാൻ? പൊളിയല്ലേ? ഒരു വെറൈറ്റി പ്ലേസ്. ഇപ്പൊ എല്ലായിടത്തും വെള്ളം കയറി, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നിറച്ച വെള്ളം കയറി കിടക്കും. നമ്മൾ വിചാരിക്കും ഇവിടെയൊക്കെ ചാടാൻ പറ്റും, ചാടിക്കഴിഞ്ഞാൽ നില പോലും ഇല്ല. സാധാരണ ഇവിടെ നിറച്ച ആൾക്കാരുള്ളതാണ്. പക്ഷെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഇന്ന് അധികം ആൾക്കാരില്ല. അങ്ങനുണ്ട്. അപ്പൊ ഇതുപോലെ ഇനിയും കുറച്ച് സ്ഥലങ്ങളുണ്ട് കാണിക്കാൻ. അതെല്ലാം പയ്യെ പയ്യെ നമ്മുടെ അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കുന്നതായിരിക്കും. ഇതിന്റെ ലൊക്കേഷൻ ചോദിക്കുവാണെങ്കിൽ ഗൂഗിൾ മാപ്പിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ കരിങ്ങാലിപ്പുഞ്ച നോക്കിയാൽ മതി. നൂറനാട് പടനിലം കരിങ്ങാലിപ്പുഞ്ച ചിലപ്പോൾ കിട്ടും. അല്ലെങ്കിൽ നൂറനാട് പടനിലം നോക്കിയാലും മതി. നൂറനാട് പടനിലം നോക്കാന്നുണ്ടെങ്കിൽ ഇതിന്റെ ബാക്ക് സൈഡിൽ കൂടെ വരുന്നൊരു വഴിയാണ് ഇത്. ഈ റോഡ് പടനിലം കുടശനാട് കണക്ട് ചെയ്യുന്ന റോഡാണ്. അപ്പോൾ പന്തളത്തുനിന്ന് വരുന്നവർക്കും പെട്ടെന്ന് വരാൻ പറ്റും. ഇപ്പം ഇങ്ങനുണ്ട്, നിങ്ങൾ തന്നെ പറ കണ്ടിട്ട് സ്ഥലങ്ങൾ, ഞങ്ങളുടെ സ്ഥലങ്ങൾ പൊളിയല്ലേ? എങ്ങനുണ്ടാ?
പൊളി സ്ഥലം.
പൊളി സ്ഥലം. അതാണോ ഇഷ്ടപ്പെട്ട, ഇതാണോ ഇഷ്ടപ്പെട്ട?
ഇത്.
ഇതിങ്ങനെ പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ടല്ലേ, കുറെ പച്ചപ്പും
അതെ, അതും കുഴപ്പമില്ല, ഭംഗിയുണ്ട് എന്നാലും.
ശാന്തതയൊക്കെ ഉള്ളതുകൊണ്ട് കൊള്ളാല്ലേ. അമ്മാരിതവിടെ പോകും?
വേറെ മീനെ നോക്കി.
മീനെ നോക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. വീണ് കഴിഞ്ഞാൽ നീന്തലറിയാവുന്ന ഒരൊറ്റ ആള് കൂട്ടത്തിലില്ല, അതാണ്. എന്നാലും ഞാനൊന്ന് പോയി നോക്കാം. വരുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ പോയി കിടക്കും. പിന്നെ ഫോൺ ഉൾപ്പെടെ കിട്ടണമെങ്കിൽ പാടായിരിക്കും. ഇതെങ്ങനെടാ?
കിടിലൻ സ്ഥലം.
കിടിലൻ സ്ഥലം. അതാണോ നിനക്ക് ഇഷ്ടപ്പെട്ട, അതോ ഇതാണോ?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ട്.
കൊള്ളാം അല്ലേ?
കൊള്ളാം, രണ്ട് സെറ്റ്. കൊള്ളാം കൊള്ളാം.
സെറ്റ് വൈബല്ലേ?
വൈബ്.
വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമില്ലേ?
അതെ, സത്യം.
സത്യം.
ചായയും കൂടെ ചായയും കൂടി വേണം.
ചായ ചായ
അടിപൊളിയായത്.
ചായയാണ് അവരുദ്ദേശിച്ചത്. കുഴപ്പമില്ല.
അവൻ
അതെ, നിങ്ങൾ വിചാരിക്കും അങ്ങൊക്കെ കാണുന്ന മലയാണ്. ഇതൊന്നും മലയൊന്നുമില്ല, ഇതൊക്കെ റബ്ബറും തോട്ടങ്ങളാണ്.
മോട്ടോർ തറയായിരുന്നു, ഇപ്പൊ വെള്ളം കയറി പണ്ടാരം അടങ്ങി കിടക്കുകയാണ്. ഈ സീനറി നിങ്ങൾ കാണും. അത് കഴിഞ്ഞ് നേരെ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നമ്മുടെ പടന്നൽ തമ്പലത്തിനടുത്തുള്ളൊരു കടയിൽ പോയി ഒരു ഏത്തക്കപ്പം ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം പിള്ളേർ സെറ്റും വീട്ടിൽ പോയി. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബായ്.